ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നല്ല മഴയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, കരുതിയിരിക്കുക, പനിയൊക്കെ വരാതെ സൂക്ഷിക്കുക. അപ്പോൾ ഇപ്പം മഴയത്ത് നല്ലൊരു അട തിന്നണമെന്ന് തോന്നി. അങ്ങനെ അട ഉണ്ടാക്കാൻ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിനായിട്ട് രണ്ടാണി വെല്ലം എടുത്തു, ഒരു കാമുറി തേങ്ങ എടുത്തു, വെല്ലം കൂടി മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടുപൊടിക്കായിട്ട് നമ്മൾ പൊടിച്ചു വെച്ച അരിപ്പൊടിയില്ലേ പുട്ടിന് വേണ്ടിയിട്ട്, അത് തിളക്കുന്ന വെള്ളത്തിൽ ഉപ്പിട്ട് തിളപ്പിച്ചതിന് ശേഷം ഈ പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇല വാറിയിട്ടുണ്ട്. ഇലയിലേക്ക് ഇത് പരത്തി വെച്ചു. ഈ നമ്മളെ വെല്ലവും തേങ്ങ അതിൻ്റെ അകത്തേക്ക് നിറച്ചു മടക്കി അങ്ങനെ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ചു. വെള്ളം തിളക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുഴുങ്ങിയെടുക്കാം. ഇല ഇങ്ങനെ അടച്ചു വെക്കണം. അങ്ങനെ നമ്മളെല്ലാ അടയും അതിൽ വെച്ചതിന് ശേഷം അടച്ചു വെച്ചു. കുറച്ച് സമയത്തിന് ശേഷം നമുക്കത് ഒന്നെടുത്ത് നോക്കാം. നമ്മുടെ അടയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലേക്ക് എടുത്തു വെക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. മഴയത്തൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. ചൂടട ഇതാ നോക്കിയാൽ നല്ല വെള്ളമൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് ഉള്ളിൽ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ അടയൊക്കെ നമുക്ക് പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാം. അങ്ങനെ പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുണ്ടാക്കുന്നുണ്ടാവും. എന്നാലും മഴയത്തൊന്നും എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചൂടടയും ചായയും, ഹാ എന്ത് ടേസ്റ്റായിരിക്കും എന്നറിയാമോ? നോക്കിയേ, നല്ല ഇലയുടെ ആ ഡിസൈനൊക്കെ വന്നിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ കൂട്ട് തീർന്നു പോയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അരി മാത്രം ഉണ്ടായിരുന്നു കുഴച്ച് വെച്ചത്, വെല്ലവും തേങ്ങയും തീർന്നു. അപ്പോൾ ഞാനത് പ്ലെയിനായിട്ട് പരത്തി കൊടുത്തിട്ട് ഒറോട്ടി പോലെയാക്കി ആവിക്ക് വെച്ചിട്ട് പുഴുങ്ങിയെടുത്തതാണിത് ഗായസ്. ഇതും നല്ല ടേസ്റ്റാണ്. പഞ്ചസാരയൊക്കെ കൂട്ടി തിന്നാനും വെറുങ്ങനെ തിന്നാനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ബായ്.